Hey, what is the real symbol of love? ചില ആളുകൾ പറഞ്ഞു, somebody said that the symbol of love is heart. സ്നേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ ചിത്രമാണ് ലവ് സിമ്പലാണ്. ചില ആളുകൾ പറഞ്ഞു, അല്ല, അവർക്ക് നീട്ടിക്കൊടുക്കുന്നൊരു റോസാപ്പൂവാണ്. ചില ആളുകൾ പറഞ്ഞു, അതുമല്ല, നമ്മൾ അവർക്ക് കൊടുക്കുന്ന സ്നേഹത്തിൻ്റെ ഒരു ചുംബനമാണ്. മറ്റു ചിലർ പറഞ്ഞു, നിസ്വാർത്ഥമായി നമ്മളവരെ ഒന്ന് ഹഗ് ചെയ്യുന്നതാണ്. The real symbol of love is sacrifice. നമ്മൾ സ്നേഹിക്കപ്പെടുന്ന വ്യക്തിക്കോ സ്നേഹിക്കപ്പെടുന്ന ആൾക്കോ കൊടുക്കുന്ന ത്യാഗം, sacrifice. So somebody said that the real symbol of love is sacrifice. Sacrifice. ശരിയല്ലേ?